പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ദേവബാലയുടെ അവസ്ഥ വളരെയധികം പരിതാപകരമായിരിക്കുകയാണ്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ ആയിപ്പോകുന്നു നമ്മുടെ അഭിഷേക്. ഇതേ തുടർന്ന് ദേവബാലയെ കാണാൻ ഇടയാകുന്ന അഭിഷേക് ദേവബാലയുടെ കാര്യങ്ങൾ ചോദിക്കുകയും ദേവരാജനെ ആശ്വസിപ്പിക്കുന്നതിന് തയ്യാറാവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ദേവബാല അഭിഷേകിൻ്റെ കാലുപിടിച്ച് മാപ്പ് പറയുന്നതിന് തയ്യാറാകുന്നത്. താൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം തനിക്ക് അറിയാം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ദേവബാല അതെല്ലാം ക്ഷമിക്കണം എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ദേവബാലയുടെ അപ്രതീക്ഷിതമായ ഈ വാക്കുകൾ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അഭിഷേകിനെ. ഇതോടെ അഭിഷേക് അതെല്ലാം മറന്നു കളയാൻ പറയുകയും ദേവബാലയോട് തനിക്ക് യാതൊരു വിധത്തിലുമുള്ള ദേഷ്യവും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ദേവബാലയെയും അതുപോലെ തന്നെ ദേവരാജനെയും വളരെയധികം സന്തോഷിപ്പിക്കുന്നു. ഇതേ തുടർന്നാണ് ഇഷയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ദേവബാലയോടും ദേവരാജനോടും തുറന്നു പറയുന്നതിന് അഭിഷേക് തയ്യാറാകുന്നത്. ഈ കാര്യം അറിയുന്നത് ദേവബാലയെ ആകെ മാനസികമായി തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.